ആ, പറയൂ സർ.
വിദേശത്തുള്ള ആളുകളും വിദേശത്ത് പഠിക്കാൻ പോയിട്ടുള്ള ആളുകളുടെയും കാര്യം എങ്ങനെയാ?
BPL കാർഡാണോ കയ്യിലിരിക്കുന്നത്?
അതെ, പിന്നെ ഓൺലൈൻ രീതിയാണ്.
ആ, വിദേശത്താണ്. NRI വരുമ്പോഴത്തേക്ക് അത് വരത്തില്ലല്ലോ. NRI വരുമ്പോൾ സ്റ്റാറ്റസ് മാറുകയല്ലേ? ഇപ്പം BPL card എങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാർ?
ആ, അപ്പൊ
സംസ്ഥാനത്ത് Ration card ekyc mustering ഇപ്പോൾ 7 ജില്ലകളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിംഗ് പല ജില്ലകളിലും സെർവർ തകരാറിനെ തുടർന്ന് പല ജില്ലകളിലും മസ്റ്ററിംഗ് സാവധാനമാണ് ഇപ്പോൾ നടന്നത്. എന്നാൽ പല ആളുകൾക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. ഇതറിയാതെ മസ്റ്ററിങ്ങിന് വേണ്ടി വരുന്ന പല ആളുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ മസ്റ്ററിംഗ് നടക്കുന്നത് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ്. ഒക്ടോബർ 1 വരെ ഇതേ ജില്ലകളിൽ തന്നെയാണ്. ഒക്ടോബർ 1-ന് ശേഷം ഒക്ടോബർ 3 മുതൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത് സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡ് വിഭാഗങ്ങളായിട്ടുള്ള മഞ്ഞ റേഷൻ കാർഡിലെയും പിങ്ക് റേഷൻ കാർഡിലെയും 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളുമാണ്. അതേസമയം ചില ആളുകളുടെ ഇതെല്ലാം മസ്റ്ററിംഗ് നിങ്ങളറിയാതെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലും സെപ്റ്റംബർ മാസത്തിലും വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അവരുടെ എല്ലാം മസ്റ്ററിംഗ് സ്വമേധയാ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മസ്റ്ററിങ്ങിന് വേണ്ടി പോകേണ്ടതില്ല. അതുപോലെ തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മസ്റ്ററിംഗ് വേണ്ട എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ മസ്റ്ററിങ്ങിന് വേണ്ടി റേഷൻ കടയിൽ എത്തേണ്ടതില്ല. അവർക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി സൗകര്യമൊരുക്കും എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൽ വ്യക്തത വരുത്തണം എന്ന് റേഷൻ വ്യാപാരികൾ ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി സ്ഥലത്തില്ലാത്ത ആളുകൾ എങ്ങനെയാണ് മസ്റ്ററിംഗ് ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം. ഇതിന് നമ്മൾ വ്യക്തമായിട്ടുള്ള ഉത്തരം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഉദ്യോഗസ്ഥനുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ തന്നെ കൃത്യമായിട്ട് ആ വിവരം വ്യക്തമായതാണ്. അതായത് നോൺ റെസിഡൻസ് കേരള എന്ന NRK വിഭാഗത്തിലേക്ക് ഇങ്ങനെയുള്ള ആളുകൾ മാറണം. അതിനുവേണ്ടി റേഷൻ കാർഡ് ഉടമ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഈ സ്റ്റാറ്റസിലേക്ക് മാറുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ മാറ്റുകയാണ് എങ്കിൽ ആ അംഗം റേഷൻ കാർഡിൽ നിന്ന് പുറത്താകുകയില്ല. പകരം ആൾക്കുള്ള റേഷൻ പിന്നീട് ലഭിക്കുകയില്ല. എന്നാൽ വിദേശത്തുള്ള ആളുകൾക്ക് NRK രേഖപ്പെടുത്തുന്നതോടുകൂടി മുൻഗണന റേഷൻ കാർഡിന് അവർക്ക് അർഹതയില്ല എന്നാണ് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥയുമായി ഞാൻ നടത്തിയ ഫോൺ സംഭാഷണം നിങ്ങളൊന്ന് കേൾക്കുക.
സിവിൽ സപ്ലൈസിലേക്ക് സ്വാഗതം.
നമസ്കാരം, government contact centre. Hello.
Hello, എൻ്റെ പേര് മുനീർ.
ആ, പറയൂ സർ.
വിദേശത്തുള്ള ആളുകളും വിദേശത്ത് പഠിക്കാൻ പോയിട്ടുള്ള ആളുകളുടെയും കാര്യം എങ്ങനെയാ?
BPL കാർഡാണോ കയ്യിലിരിക്കുന്നത്?
അതെ, പിന്നെ ഓൺലൈൻ രീതിയാണ്.
ആ, വിദേശത്താണ്. NRI വരുമ്പോഴത്തേക്ക് അത് വരത്തില്ലല്ലോ. NRI വരുമ്പോൾ സ്റ്റാറ്റസ് മാറുകയല്ലേ? ഇപ്പം BPL card എങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാർ?
ആ, അപ്പൊ NRK രേഖപ്പെടുത്തണം. NRK രേഖപ്പെടുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട്
NRK അല്ല, NRI sir. NRI ആണ്, NRK അല്ല. ആ.
NRK എന്ന് പറഞ്ഞാൽ എന്താ?
NRK non Keralite ആണ്.
ആ ആ
അതായത് കേരളത്തിന് പുറത്ത്, തമിഴ്നാട്ടിലോ ബാംഗ്ലൂരോ അങ്ങനെയൊക്കെ ഉള്ളതാണ് കേരളമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ, അവർക്ക് BPL card അനുവദിക്കും?
ഇല്ല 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 സാർ, അവർ ഇൻകം മാറുമ്പോൾ BPL card എന്ന് പറയുന്നത് ഏറ്റവും പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്നൊരു കാർഡാണ്. ഈ NRK ആണെങ്കിൽ NRI ആകുമ്പോൾ തന്നെ അവരുടെ മന്ത്ലി ഒരു ഇൻകം തന്നെ മാറുകയാണ്.
ഓക്കെ ഓക്കെ
മോർ ദാൻ 25,000 എന്തായാലും അവർക്ക് കിട്ടുമല്ലോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ തന്നെ അവരുടെ ഇൻകം ലെവൽ തന്നെ മാറുമല്ലേ?
ആ ഓക്കെ.
പക്ഷേ മറ്റേത് ഈ BPL card എന്ന് പറഞ്ഞാൽ ഇയർലി ആണ് 25,000-ന് താഴെ വരെയാണ് അവർക്ക്.
ആ അതെ, ഓക്കെ.
കാരണം മാസം തോറും തുച്ഛമായ വരുമാനം പോലും കാണത്തില്ല.
ആ അതെ.
ചിലപ്പം നല്ലൊരു വരുമാനം നമ്മൾ കാർഡിൽ വെക്കണം എന്നുള്ള രീതിയിൽ അവർ ദിവസക്കൂലിക്ക് പോകുന്നതോ അതെന്തെങ്കിലും ആഡ് ചെയ്താണ് നമ്മൾ വെക്കുന്നത്.
ആ അപ്പോൾ ഞാൻ പിന്നെ യൂട്യൂബിൽ ഇത് സംബന്ധിച്ച് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ചോദിച്ചിരുന്നു, സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് കറക്റ്റായിട്ടൊരു മറുപടി കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അതിന് വേണ്ടി വിളിച്ചിരുന്നു.
ആ okay, ശരി സർ, ശരി ശരി ശരി, thank you.
Thank you, thank you.
അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ആ കാര്യങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക, അല്ലാതെ വഴിയില്ല. എല്ലാവരും മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ മുൻഗണനാ റേഷൻ കാർഡ് ഇതുപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, 6 മാസം മുമ്പ് മസ്റ്ററിങ് നടത്തിയപ്പോൾ പല ആളുകളും മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ഇപ്പോൾ മസ്റ്ററിങ്ങിന് വേണ്ടി റേഷൻ കടയിലേക്ക് എത്തേണ്ടതില്ല. ഇനി നിങ്ങളുടെ റേഷൻ കാർഡിലെ ഒരു അംഗം മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടി www.epos.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറി ഇടത് സൈഡിൽ കാണുന്ന ബെനഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് മാസവും വർഷവും റേഷൻ കാർഡ് നമ്പറും നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. പരിശോധിക്കുമ്പോൾ റേഷൻ കാർഡിലെ എല്ലാ വിവരവും കാണിക്കും. റേഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് നേരെ ഡൺ എന്നും ഇല്ലെങ്കിൽ not done എന്നും കാണിക്കുന്നതാണ്. ഇനി ഈ സൈറ്റിലേക്ക് നേരിട്ട് കയറുന്നതിന് വേണ്ടിയുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ സൈറ്റിലേക്ക് നേരെ കയറാം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് റേഷൻ കാർഡ് നമ്പർ മാത്രം നൽകിയാൽ മതി. ലിങ്ക് സ്ക്രീനിൽ വ്യക്തമായിട്ട് കൊടുക്കുന്നു. അത് എൻ്റർ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഈ സൈറ്റിലേക്ക് കയറാവുന്നതാണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ, ഇനി ആരെങ്കിലും ചെയ്യാനുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാനാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.